Hello guys, welcome or welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നതും ഒരു ഡേ ഇൻ my life ആണ്. ഇപ്പോൾ രാവിലെ ഞാൻ ഒമ്പതര ആയിട്ടുണ്ട്. ഞാനൊരു എട്ടരയൊക്കെ ആയപ്പോൾ എണീറ്റു. ഒരു മണിക്കൂർ ഇവിടെ ഡാൻസും പ്രാക്ടീസും ഒക്കെ ആയിരുന്നു. അതെന്താന്നുള്ളത് ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൊച്ചിയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ഇന്നലെ ആയിരുന്നു, അത് കഴിഞ്ഞു. ഓക്കെ, അപ്പം ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്നത്തെയും നാളത്തെയും കൂടെ കൂട്ടിയിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസം എന്തൊക്കെയായിരുന്നു നമ്മുടെ കൊച്ചിയിലെ പരിപാടി എന്നൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഫ്രഷ് ആവണം, ഞാനിതൊരു ഫ്രഷ് ആയിട്ട് പോലും ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രഷ് ആവാം ഗൈസ്. ഗൈസ്, ഞാൻ ഇതുവരെ പല്ല് പോലും തേച്ചിട്ടില്ല. രാവിലെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ആയിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു റീൽ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, വാപ്പി ഉമ്മ ഒക്കെ ആയിട്ട് ഒരു ഡാൻസിൻ്റെ റീല്. അപ്പോൾ രാവിലെ വാപ്പി ഇപ്പം വർക്കിന് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേ വരും. അപ്പോൾ എനിക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ വാപ്പിയെ രാവിലെ തന്നെ കുറേ ഡാൻസൊക്കെ പഠിപ്പിച്ച് ഇപ്പം തന്നെ ടയേർഡായി. വാപ്പി മുങ്ങി, കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, എൻ്റെ അടുത്തൊന്ന് മുങ്ങി. അപ്പോൾ അതിൻ്റെ ക്ലിപ്സൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, പ്രാക്ടീസ് ചെയ്തതിൻ്റെയൊക്കെ. അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. Okay, first one three start. കറുപ്പാന കയ്യാല എന്നെ പിടിച്ചാൽ കാതൽ എൻ കാതൽ പൂ പൂക്കുതമ്മാ. ഓക്കെ, ഇങ്ങനെ.
ഉം.
അയ്യോ, അടുത്തെന്തായിരുന്നു?
അടുത്തത് ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ മനസ്സുക്കുള്ള തേൻ പൊടിക്ക ആടുതമ്മാ.
ഉം.
ഓക്കെ, ആ ഓക്കെ അല്ലേ?
ഡാൻസിങ്.
വാപ്പി ഒന്ന് കാണിച്ചു.
ഉം.
One three step, one two three four, ഇങ്ങനെ റഫായിട്ട് കളിച്ചാൽ മതി.
ഉം. ഉം.
അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം.
അത്രയൊക്കെ മതി.
അടുത്തത് ഡാൻസ് പാട്ട് വെച്ചാൽ മതി. ഇങ്ങനെ. ആ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഡാൻസ് പ്രാക്ടീസും കഴിഞ്ഞു, ഫ്രഷായി. ഇനി വല്ലതും കഴിക്കണം. ഇതുവരെ ചായ പോലും കുടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ അപ്പം ചുടുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. എൻ്റെ സ്കില്ല് നിങ്ങൾ കാണണം. ഓക്കെ, അത്രയ്ക്ക് ഇതൊന്നുമില്ല, സിമ്പിളാ, ഇത്രേ ഉള്ളൂ. ഇനി ഇത് എടുക്കുന്ന ഇത്തിരി പാടാട്ടോ. ഇത് വരട്ടെ. ചായ ചായ വേണം, ചായ കുടിക്കട്ടെ.
വാപ്പി, ഞാനെല്ലാം പഠിച്ചു വാപ്പി.
ഇനി ഇനി പഠിച്ചെങ്കിൽ ഇനി
ഇത് ഓഫ് ചെയ്യട്ടെ, ഇത് ഓഫ് ചെയ്യട്ടെ, അതല്ല വെക്കോ. ഗൈസ്, അപ്പൊ വാപ്പിക്ക് പോവാൻ സമയമായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാനാണ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. ഇന്നപ്പോൾ അപ്പം, ചായ, കൂടെ തന്നെ പ്രോൺസ്, ചെമ്മീൻ കറി, തീയല്. വാപ്പി പോയോ? ഞാൻ ആ എന്നാ ഞാൻ കൊണ്ടുതരാം, ഞാൻ കൊണ്ടുതരാം.
അവിടെ വെച്ചു. ഉം.
ചായ. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഏത് സ്റ്റെപ്പായിരുന്നു?
ഉം. ഇങ്ങനെ
ആ അപ്പൊ കുഴപ്പമില്ല, രാവിലത്തെ ഇത് വേസ്റ്റ് ആയിട്ടില്ല. അപ്പൊ മക്കൾ കഴിച്ചോ?
ഞാൻ പോട്ടെ.
ഓക്കേ, പഠിച്ച് മറന്നിട്ട് വരരുത്, അത്രേ പറയാനുള്ളൂ. പോയിട്ട് വാ, ബാക്കി വൈകിട്ടാവാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ കഥവ്
ബാക്കി ഇടയ്ക്ക് അവിടെ വല്ല ഫ്രീ സമയം കിട്ടുമെങ്കിലേ ഇത് കഴിഞ്ഞിട്ട് എന്തുവാന്നൊന്ന് ഓർക്കണേ, മറക്കല്ലേ പൊന്നെ.
എക്സാമിന് മാറ്റി വിടുമല്ലയോ?
അതാ
ഞാൻ ഒറ്റയ്ക്ക് ഓഫീസിൽ
എപ്പോ വരും, എപ്പോ വരും?
ഞാൻ പക്ഷേ മിക്കവാറും ചോറിനൊക്കെ ആവുമ്പോൾ ഞാൻ പോയിട്ട് സമയമില്ല.
ഓക്കെ Okay, bye. അപ്പോൾ ഇതൊക്കെയായിരുന്നു രാവിലത്തെ പരിപാടിയൊക്കെ. വാപ്പി പോകുന്നവരെയുള്ള ബഹളങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ ഡാൻസ് കുറച്ച് പ്രാക്ടീസ് ചെയ്തു. പിന്നെ വൈകുന്നേരം വാപ്പി വന്ന സമയത്താണ് ബാക്കി ഞാൻ വ്ളോഗ് എടുക്കുന്നത്. കാരണം അത്രയും നേരം ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു, ഫോൺ നോക്കുക, റീൽസ് കാണുക, ഇതൊക്കെ തന്നെ ആയിരുന്നു. വാപ്പി വന്നപ്പോൾ പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ പഴംപൊരിയെക്കുറിച്ച് എന്തോ പറയുന്നുണ്ട്, എനിക്ക് അവിടുത്തെ പഴംപൊരി ഇഷ്ടപ്പെട്ടില്ല, അത്ര പോരാന്നൊക്കെ കുറേ കുഴപ്പങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ വാതോരാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് ഒരു ഓർമ്മയില്ല. കാരണം കുറേ ദിവസത്തിന് ശേഷമാണ് ഈ ഒരു ഡേ ഇൻ my life ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ റെഡി ആയിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പം അവിടെ കുറച്ച് പോസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ തോന്നിയതാട്ടോ, വാപ്പിക്ക് വേണ്ടി ജസ്റ്റ് വെയിറ്റ് ചെയ്തപ്പോൾ സുന്ദരിക്ക് പൊട്ടിയിടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് കണ്ണു അടച്ച് കറങ്ങിപ്പോയി തൊടുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞാനും ചെയ്തു, ഉമ്മായും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇതാട്ടോ നിങ്ങളീ കാണുന്നത്. ഓക്കെ, അതിസാഹസികമായി ഉമ്മച്ചി സുന്ദരിക്ക് പൊട്ടുതൊടാൻ പോവാണ്. ഒന്ന് കറങ്ങ് കറങ്ങ്, കണ്ണടച്ച്. ആ വന്ന് തൊട്ട് തൊട്ട് തൊട്ട്. ആ പോസ്റ്റർ അല്ല കേട്ടോ, ഇപ്പോഴത്തെ. ആ ഓക്കെ, തൊട്ടോ. അടകം, അയ്യോ തൊട്ടോ തൊട്ടോ. ആ ആ അട ആ ആ ഏ തൊട് തൊട് തൊട്. ആ തൊട്ട്. ആ അടി സൂപ്പറായിട്ട് ഏ അപ്പൊ ഗൈസ്, നമ്മളിതേ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ വൈകുന്നേരമാണ് നമ്മൾ ഇറങ്ങുന്നത്. കാരണം രാവിലെ തൊട്ടൊരു വൈകുന്നേരം വരെയും വാപ്പിയെ നമുക്ക് കിട്ടത്തില്ല, വാപ്പി ഫ്രീ ആയിരിക്കത്തില്ല. വർക്കിന് പോകുന്നതുകൊണ്ട് ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ വരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതുപോലെ ഇറങ്ങുന്നത്. ഇന്നലെ നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം നമുക്ക് റിട്ടേൺ ചെയ്ത് ഒരെണ്ണം റിപ്പീറ്റ് തന്നെ രണ്ട് പ്രൊഡക്റ്റ് ഒക്കെ എക്സ്ട്രാ ഇട്ട് ബില്ലൊക്കെ അടിച്ചായിരുന്നു. അപ്പൊ നമുക്ക് അതൊന്ന് മാറ്റി വേറെ രണ്ട് മൂന്ന് പ്രൊഡക്ട്സും കൂടെ ഇന്നലെ പോയ സ്ഥലത്ത് തന്നെ വീണ്ടും പോവാണ്. പിന്നെ പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് രാവിലെ കണ്ട അതിസാഹസികതയോടുകൂടിയ ഡാൻസ് നമ്മൾ ഇന്ന് എവിടെയെങ്കിലും വെച്ച് അത് ഷൂട്ട് ചെയ്യും. അത് അത് നിങ്ങൾക്ക് കാണാം. എന്താവും എന്ന് നിങ്ങളിത് കാണും, കണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ ആവും, അതുറപ്പാ. അപ്പൊ ഇവിടെ സെറ്റാണ് ഡാൻസ് കളിക്കാൻ വേണ്ടി. ഇത് കഴിഞ്ഞിട്ട് എന്താ സ്റ്റെപ്പ് പോയി. അയ്യോ, വാപ്പി വന്നതിന് ശേഷം നമ്മൾ നോക്കിയിട്ട് പോലും ഇല്ല. നിങ്ങൾ നോക്കണം, രാവിലത്തെ ആ ഒരു ഇത്തിരി പ്രാക്ടീസ് ആണ് നടന്നിട്ടുള്ളത്.
പ്രാക്ടീസ് എപ്പോ കാണിച്ചു?
അതൊക്കെ പ്രാക്ടീസ് ഒക്കെ ഞാൻ കാണിക്കും, കാണിച്ചു കഴിഞ്ഞു.
അങ്ങനെ നേരെ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അധിക സമയമൊന്നും എടുത്തില്ല. കാരണം ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് ഒന്ന് മാറ്റി എടുക്കുക, അതുപോലെ തന്നെ നമ്മൾ നോക്കി വെച്ചിരുന്ന വേണോ വേണ്ടായോ എന്ന് നോക്കി വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ലിപ്സ്റ്റിക്കൊക്കെ, അതൊക്കെ അങ്ങ് എടുത്തു.
ഗൈസ്, ഇന്നലെ ഞാൻ വന്നപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്തിട്ട് രാവിലെ വരെ ഇത് നിന്ന് മാത്രമല്ല, ഞാൻ ഇന്നലെ വാങ്ങിയ ഒരു ഷെയ്ഡിൻ്റെ ആട്ടോ ഇത് ഇതുവരെയും പോയിട്ടില്ല. ഞാൻ കുളിക്കുകയൊക്കെ ചെയ്ത് എന്നിട്ടും പോയിട്ടില്ല. കുളിക്കാത്തോണ്ടാന്ന് വിചാരിക്കണ്ട. പിടിച്ചേ, കാണിക്ക, എന്നെ ഒന്ന് കാണിച്ചേ. ഞാൻ ഇട്ട് കാണിക്കാവേ. ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ബ്രൗണാ, ഹെവി സാധനം. ഇത് വാങ്ങിക്കാം.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് സ്വന്തമാക്കി, ഒന്നും നോക്കിയില്ല. പിന്നെന്താ, കുറേ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ പെട്ടെന്നൊക്കെ ആയിരിക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഒന്നും നോക്കരുത്, വാങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ബില്ലടിക്കാൻ കുറേ ടൈം എടുത്തപ്പോഴത്തേക്ക് നമ്മളവിടെ റെസ്റ്റ് ചെയ്യാണ് ഓരോ പ്രോഡക്റ്റ്സ് ഒക്കെ നോക്കിയിട്ട്. ഉമ്മച്ചി പിന്നെ എടുത്ത വീഡിയോസൊക്കെ ആട്ടോ ഇത്, അതൊക്കെ ഞാൻ ജസ്റ്റ് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ.
അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി പെട്ടെന്ന് കഴിഞ്ഞല്ലേ, ഒത്തിരി ലേറ്റ് ആയില്ലല്ലോ. പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഇതേ പോവാണ്. വ്ളോഗും ഇതും കൂടെ നടക്കത്തില്ല കേട്ടോ.
എന്തായി?
സെറ്റ്. വീണ്ടും കുറെ നമ്മൾ ഇന്നലെ നോക്കി വെച്ചതൊക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങി. ഇനി ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒന്നും പോകത്തില്ല കേട്ടോ.
പൈസ ഇച്ചിരി പൈസ കൂടെ.
നല്ല ലിപ്സ്റ്റിക്സ് ഒക്കെയാ. ഞാൻ ഇന്നലെ ഇട്ടത് വീണ്ടും ഇട്ട് നോക്കി. ഞാൻ ഇന്നലെ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇട്ടപ്പോ വാപ്പി പറഞ്ഞ് അയ്യോ അങ്ങ് വെളുത്തല്ലോ എന്ന്. അപ്പോഴേ ഞാൻ നോട്ടം ഇട്ടതാ ഈ ലിപ്സ്റ്റിക്ക്. ഞാൻ വാങ്ങി.
പിന്നെ
ഞാനിവിടെ ട്രൈപോഡൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ദോ ആ വരുന്ന മനുഷ്യനെ കണ്ടോ? ആള് ആൾക്കാരും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് എൻ്റെ കൂടെ ഡാൻസ് എടുക്കാൻ വേണ്ടി വരുവാ. നോക്കിയേ, ഞാൻ ദേ ഇവിടെ ട്രൈപോഡൊക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഉമ്മച്ചിയായിരിക്കും പാട്ടിട്ട് തരുന്നത്. നോക്കാം. ഇവിടെ നമുക്കിതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യൂ ഇതാട്ടോ. വാപ്പിയെ പബ്ലിക്കിലോട്ട് കൊണ്ടുപോകാൻ ഇങ്ങനാണെങ്കിൽ ഒട്ടും നടക്കത്തില്ല. ഇത് മതി. വാ വാ നമുക്ക് നോക്കാം.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം ഞാൻ വെച്ചോളാം, എല്ലാം ഞാൻ വെച്ചോ.
ഇനിയപ്പോൾ നിങ്ങൾ കാണുന്നതാണ് വാപ്പിയെ ഡാൻസ് കളിക്കാൻ കൺവിൻസ് ചെയ്യുന്നത്. രാവിലെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, റൂമിൽ വെച്ച് ഡാൻസ്, വാപ്പി ഡാൻസ് ഒക്കെ കളിക്കും കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ കളിക്കുമ്പോൾ ഒരു വേറെ രീതിയാണല്ലോ, കുറേ ആൾക്കാർ നോക്കും, ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് പാടുപെട്ടു. വൈകിട്ടുള്ളൊരു സൺലൈറ്റിലൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതെന്തായാലും ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം നോക്കി അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ, വാപ്പിക്ക് അറിയാവുന്നവരൊക്കെ വന്ന് മിണ്ടുന്നത് കൊണ്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ ഒരു കോഫിയും ഈ ഒരു ഷവർമയും ലൈം ജ്യൂസും ഒക്കെ കുടിച്ചിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിൽ അതുവഴി പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാ നമ്മൾ വാട്ടർ മെട്രോയുടെ ഇതുവഴി കൂടെ, അല്ല മറൈൻ ഡ്രൈവിലൂടെ നടക്കുവാണ്. നല്ല കാറ്റുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ എവിടെയെങ്കിലും വെച്ച് പറ്റൂന്ന് കേട്ടോ ഡാൻസിന്റെ വീഡിയോ എടുക്കാൻ.
ഏ
കണ്ടോ സൈഡിൽ ലാമ്പുള്ള വെട്ടമുള്ള സ്ഥലം.
ഇത് ലാസ്റ്റ് വെട്ടമുണ്ട്.
ലാസ്റ്റ് വരെ നോക്കാം.
ഇച്ചിരി നടക്കാൻ
ഷവർമ കഴിച്ചിട്ട് കിക്ക് വരുന്നു കേട്ടോ, എന്തോ ഒരു തലയ്ക്ക് പിടുത്തം.
അപ്പോൾ എന്തായാലും എൻ്റെ പ്ലാനിങ് എല്ലാം തെറ്റി, നമുക്ക് ആ ഒരു ഡാൻസ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. കാരണം നല്ല ക്രൗഡും ആയിരുന്നു, പിന്നെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എടുക്കണ്ടെന്ന് തന്നെ വിചാരിച്ചു. നേരെ ബ്രോഡ്വേയിലോട്ട് പോയി. എനിക്കൊരു കോളേജ് ബാഗ് വാങ്ങാനുണ്ടായിരുന്നു. ബാഗൊക്കെ വാങ്ങി ബ്രോഡ്വേയിൽ കുറേ നമ്മൾ കറങ്ങി. കാരണം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി തിരക്കായിരിക്കും, ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെ ആയിട്ട് കുറേ കടന്ന് നമ്മൾ കറങ്ങി. ലാസ്റ്റ് ഈ ഒരു കരിക്ക് കുടിച്ചപ്പോഴാണ് കുറച്ച് ആശ്വാസമായത്. രണ്ട് മൂന്ന് കരിക്ക് അങ്ങോട്ട് വെള്ളം കുടിച്ചു, കഴിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ കറങ്ങി. പിന്നെ ബ്രോഡ്വേയിൽ വന്നിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്ന് നേരത്തെ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ഈ ഒരു ക്രിസ്മസ് സീസണിൽ വന്നാൽ ഒരു പ്ലാനിങ് നടക്കത്തില്ല, അത്രയ്ക്കും തിരക്കാട്ടോ. പിന്നെ നമ്മൾ നേരെ എന്താ ഉമ്മച്ചിക്കും മാപ്പിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോയി.
ഒരു അയൺ ബോക്സ് വാങ്ങാൻ വേണ്ടി രണ്ടുപേരെയും പറഞ്ഞു വിട്ട്. ഉമ്മച്ചി അവിടുന്ന് മിക്സിയും കൂടെ അത് എന്നിട്ട് എന്നോട് പറയുന്നത് ക്യൂട്ടായിട്ടുള്ളൊരു മിക്സി കണ്ടു മോനെ, അത് വാങ്ങിച്ചെന്ന്.
മിക്സിയും
നന്നായി. ഞാൻ ഇവിടെ എന്റെ പൊന്നെ ആ ബ്രോഡ്വേയിൽ നടന്ന് എനിക്ക് എന്റെ കിളി മാറി. എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ വീട്ടിൽ പോകണം, എനിക്ക് പറ്റില്ല, എനിക്ക് എനിക്കിവിടെ പറ്റില്ല.
എന്റെ ഡാൻസ് ഡാൻസ് കളിക്കാൻ വയ്യ, കാലൊക്കെ കുഴഞ്ഞിരിക്കുക. അല്ലെ ഞാൻ ഡാൻസ് കളിച്ചേ.
ആ എന്റെ പൊന്നോ, ഒന്നും ഞാൻ പറയുന്നില്ല. രാവിലത്തെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ എന്തായിരുന്നു, ഇതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ മുന്നേ ഞാൻ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്.
പക്ഷെ നാളെ ഞാൻ കളിച്ചേനെ, നാളെ നിങ്ങളില്ലാത്തോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, വിട്ടേക്ക്. നമുക്കിനി നേരെ റൂമിൽ പോവാ, എന്തേലും കഴിക്കുക, കിടക്കുക, അത്രേ ഉള്ളൂ.
കൊച്ചിയിൽ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു ഗൈസ്. അത്രയ്ക്ക് ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നേരെ വീട്ടിൽ വന്ന് ഫ്രഷായി ഫുഡ് കഴിച്ചിട്ട് കിടക്കാനുള്ള പ്ലാനായിരുന്നു. പിന്നെ വ്ളോഗൊന്നും എടുക്കാനുള്ള ഒരു മൈൻഡും ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അപ്പോൾ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.